എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ആമണ്ടൂർ ഗവൺമെന്റ് എൽപി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷമായ ശതോത്സവം @2K25 ശനിയാഴ്ച നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 1924-ൽ തുടക്കം കുറിച്ച ജിഎൽപിഎസ് ആമണ്ടൂർ മികച്ച പഠന നിലവാരം പുലർത്തുന്നതോടൊപ്പം വിദ്യാർത്ഥികളുടെ ബഹുമുഖമായ കഴിവുകൾ വികസിപ്പിക്കുന്നതിനും മുൻതൂക്കം നൽകി വരുന്നുണ്ട്. ശനിയാഴ്ച വൈകിട്ട് 4 മണിക്ക് നടക്കുന്ന സമ്മേളനം റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. E T Tyson master MLA അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ബെന്നി ബെഹനാൻ എംപി, മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ഗിരിജ എന്നിവർ മുഖ്യാതിഥികളായിരിക്കും. ശ്രീനാരായണപുരം പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ, ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ്, എഇഒ മൊയ്തീൻകുട്ടി തുടങ്ങിയവർ സംസാരിക്കും. കൊടുങ്ങല്ലൂർ പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർമാൻ പി എ നൌഷാദ്, ശ്രീനാരായണപുരം പഞ്ചായത്ത് വികസനകാര്യ standing committee chairman K A Ayub, ward member Sauda Nasar, ശതാബ്ദി സ്മാരക committee chairman P K Abdul Rahman master, HM in charge P A Sajana, PTA president V A Muhammad Rafeeq, സംഘാടക സമിതി വർക്കിംഗ് ചെയർമാൻ പി ജെ മുഹമ്മദ് റാഫി എന്നിവർ പങ്കെടുത്തു.
അതിന്റെ 100-ാം വാർഷികത്തിലേക്ക് കടന്നിരിക്കുകയാണ്. തികച്ചും അടിസ്ഥാന വിഭാഗങ്ങൾ താമസിച്ചിരുന്ന ആമണ്ടൂർ പ്രദേശത്ത് ഇത്തരത്തിലുള്ളൊരു സ്കൂള് വന്നതിന് ശേഷം ജാതി, മത, വർഗ വിവേചനമില്ലാതെ എല്ലാ കുട്ടികൾക്കും സ്വതന്ത്രമായി പഠിക്കുന്നതിന് വേണ്ടി ഇതുവരെ ആ പ്രദേശത്തുള്ള ജനങ്ങളും അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്തും നല്ല രീതിയിൽ ശ്രദ്ധിച്ചു പോന്നിട്ടുണ്ട്. ആ സ്കൂളിൻ്റെ 100-ാം വാർഷികമാണ് ഫെബ്രുവരി 15-ന് ആമണ്ടൂർ സ്കൂളിൽ വെച്ച് തന്നെ നാം നടത്തപ്പെടുന്നത്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ കേരളത്തിൻ്റെ റവന്യൂ വകുപ്പ് മന്ത്രിയായിട്ടുള്ള ശ്രീ കെ രാജനാണ്. ആ ചടങ്ങിന് അധ്യക്ഷത വഹിക്കുന്നത് കയ്പമംഗലം നിയോജക മണ്ഡലം എംഎൽഎ ശ്രീ ഇ ടി ടൈസൺ മാസ്റ്ററാണ്. കൂടാതെ മുഖ്യ അതിഥികളായി ഈ ചാലക്കുടി പാർലമെന്റ് മണ്ഡലം എംപി ആയിട്ടുള്ള ശ്രീ ബെന്നി ബെഹനാൻ, മതിലകം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് സി കെ ഗിരിജ എന്നിവർ ആ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ആ ചടങ്ങിന് സ്വാഗതം ആശംസിക്കുന്നു.